വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ആറാം ദിവസവും ഊർജിതം. 206 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. നിലമ്പൂർ പൂക്കോട്ടുമണ്ണിൽ ചാലിയാറിൽ നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹവും മുണ്ടേരിയിൽ നിന്നും രണ്ട് ശരീരഭാഗങ്ങളും കണ്ടെത്തി. ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാനാകാത്ത 67 മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ എസ്റ്റേറ്റ് സ്ഥലത്ത് സംസ്കരിക്കാൻ തീരുമാനമായി. സർവമത പ്രാർത്ഥനയോടെ സംസ്കരിക്കാനാണ് തീരുമാനം. തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങളുമായി സുനിത് ചേരുന്നു. സുനിത്, എന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന ഒടുവിലത്തെ റിപ്പോർട്ട്?
ഓക്കെ.
സുനിത്, കേൾക്കാമോ?
പാർവതി, വിവിധ സംഘങ്ങളായി തിരിഞ്ഞുള്ള ഒരു തെരച്ചിൽ ഇപ്പോൾ ഈ ഒരു ആറാം ദിവസവും ഈ മേഖലയിൽ പുരോഗമിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ചൂരൽമല ടൗൺ ഭാഗത്താണ്. എനിക്ക് പിന്നിൽ ഈ കാണുന്നതാണ് മുമ്പ് ഒരു ചെറിയ കൈവഴിയായി ഒഴുകിയിരുന്ന ഇരുവഴിഞ്ഞിപ്പുഴ. ഇത് ഇപ്പോൾ ഈ ഒരു ഭീമാകാരമായ രീതിയിൽ ഒരു വലിയൊരു നദിയായി പരിണമിച്ചിരിക്കുകയാണ് ഈ ഒരു ലാൻഡ് സ്ലൈഡിന് ശേഷം. ഇതിന്റെ കരയിൽ തന്നെ നമുക്ക് കാണാം നിരവധി വീടുകളുണ്ട്. ആ വീടുകളെല്ലാം തന്നെ ഭാഗികമായോ പൂർണ്ണമായോ തകർന്ന നിലയിലാണ്. നിരവധി ആളുകൾ, ഇവിടെയുള്ള ആളുകളെല്ലാം തന്നെ ഭൂരിഭാഗം ആളുകളും മരണപ്പെട്ടു. ബാക്കിയുള്ളവരെ എല്ലാം തന്നെ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ അല്പം മുമ്പ് ഇന്ന് പുതുതായി എത്തിച്ച ഈ ഒരു റഡാർ ഘടിപ്പിച്ച ഡ്രോൺ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലകളിലൊക്കെ തന്നെ വീണ്ടും ഒരു തെരച്ചിൽ തുടരുകയാണ്. മറ്റ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഏകദേശം 30ഓളം ഈ JCBകളും അതോടൊപ്പം തന്നെ ഹിറ്റാച്ചികളും ഒക്കെ തന്നെ ഈ ഒരു മേഖലയിൽ എത്തിച്ച് ഇവിടെ പൂർണ്ണമായും മണ്ണ് മാറ്റിയാണ് ഇവിടെ ഈ ഒരു മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവയ്ക്കായി ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ആ മേഖലയാണ് ബെയിലി പാലം. ആ ബെയിലി പാലത്തിന്റെ അപ്പുറത്തും ഇതേ സമാനമായ രീതിയിൽ തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏകദേശം 1200-ലധികം ആളുകളാണ് ഒരേ സമയം ഈ ഒരു തെരച്ചിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് മുണ്ടക്കൈ പോകുന്ന ഭാഗത്തേക്കുള്ള വഴിയാണ്. അവിടെയും ഈ പറഞ്ഞ വൻതോതിൽ മണ്ണും ചെളിയും എല്ലാം തന്നെ വന്ന് അടിഞ്ഞ ഭാഗങ്ങളാണ്. അവിടെയെല്ലാം തന്നെ ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്ത്, ഇന്ന് കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ മണ്ണ് നീക്കം ചെയ്ത് കൂടുതൽ അവശിഷ്ടങ്ങൾ, മൃതദേഹ അവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ആറാം ദിവസമാണ് ഇത്തരത്തിൽ ഈ ഒരു പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇതേ രീതിയിൽ തന്നെ ഒരു പരിശോധന തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ വിവിധ മന്ത്രിമാരും സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു മേഖലയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ ഒരു വയനാടിന്റെ ഈ ഒരു ഭാഗത്തിന്റെ പുനർനിർമ്മാണത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തിയാണ് മന്ത്രിമാർ അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളെല്ലാം തന്നെ മടങ്ങുന്നത്. എന്തായാലും ഇപ്പോഴും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ പൂർണ്ണ തോതിലുള്ള ഒരു രക്ഷാ ദൗത്യമാണ് ഈ ഒരു മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാർവതി.
നന്ദി സുനിത്. സംഭവസ്ഥലത്ത് നിന്ന് സുനിത്താണ് വിവരങ്ങൾ നൽകിയത്.